ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നത് Ajrak കളക്ഷൻസിന്റെ റീസ്റ്റോക്ക് ആയിട്ടാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തേക്കുന്നത് ഒരു മെറ്റീരിയൽ കൊണ്ടാണ് വീനെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് വീനെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ Ajrak കളക്ഷനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഡോട്ടഡ് ആയിട്ടുള്ള പാറ്റേൺ ഉണ്ടല്ലോ, കുറേ കസ്റ്റമർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ഡോട്ടഡ് മെറ്റീരിയലിൽ വന്ന കളക്ഷനും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം കളയാണ്ട് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് Ajrak മെറ്റീരിയലിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വർദ്ധമാൻ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ചെറിയൊരു മാംഗോ ടൈപ്പ് ഡിസൈൻ ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്ക് നമ്മൾ കുറച്ച് വി പോലെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഹക്കോബ മെറ്റീരിയലിലാണ് ഇതിന്റെ ഒരു കോളർ നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. മീഡിയം വന്നിട്ട് ഒരു 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ അതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ടുണ്ട്. എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ടോട്ടൽ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 എബോ അത്രയായിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് മെഷർമെന്റ് വരുന്നത്. ഇതും ഹക്കോബ മെറ്റീരിയലിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു മാംഗോ ഡിസൈനിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്കിൽ ഇതാ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് വി നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. വൈറ്റ് കളർ ഡോട്ടാണ് ഈ മെറ്റീരിയൽ മുഴുവനായിട്ടും വന്നേക്കുന്നത് കേട്ടോ. വി നെക്കിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് നമ്മൾ ഇതിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് തന്നെയാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളൊരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഇതിന്റെ ഒരു സൈസ് വരുന്നത് ലാർജ് 40 സൈസിലാണ് വരുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. വി നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. 40 മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ ഇത്. നെക്കിൽ ഇതാ നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. വി നെക്ക് വന്നിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 40 ആണ് ചെസ്റ്റിന്റെ സൈസ് കേട്ടോ. നെക്കിൽ ഇതാ വി നെക്ക് വന്നിട്ടുണ്ട്. ഫ്രില്ല് വെച്ചിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്ക് ഇതാ വി നെക്കിലാണ് കൊടുത്തേക്കുന്നത്. നെക്കിന്റെ എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു Ajrak കളക്ഷൻ ആണ്. നമ്മുടെ വർദ്ധമാൻ മെറ്റീരിയലിലാണ് ഈ ഒരു കളക്ഷൻ വന്നേക്കുന്നത്. നെക്കിൽ ഇതാ ഹക്കുബ മെറ്റീരിയലോടാണ് ബേബി നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു സ്ലീവ് ആണ് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. മാംഗോ ഡിസൈൻ ആണ് ഈ മെറ്റീരിയൽ എല്ലാം വന്നേക്കുന്നത്. വീനെക്കിൽ വന്നിട്ടുണ്ട്. നമ്മളിതിന് ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് ഇതിന്റെ ഒരു കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് വന്നേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. XL ആണ് സൈസ് വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് വന്നേക്കുന്നത്. നെക്ക് ഇതാ വീനെക്കിൽ വന്നിട്ടുണ്ട്. ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് നമ്മളിതിന് കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. സെയിം പാറ്റേൺ ആണ് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 47 എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. അജ്രക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. മാംഗോ ഡിസൈൻ ആണ് മെറ്റീരിയൽ മുഴുവനായിട്ടും വന്നേക്കുന്നത് കേട്ടോ. നെക്ക് വീനെക്കിൽ വന്നിട്ടുണ്ട്. നമ്മളിതിന് ഹക്കുബ മെറ്റീരിയലോടാണ് വീനെക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് വി നെക്കിലാണ്. ഹക്കോബ മെറ്റീരിയൽ ആണ് നമ്മളിതിന്റെ കോളർ നെക്കായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. നെക്ക് ഇതാ വി നെക്കിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു സ്ലീവ് ആണ് കേട്ടോ. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. കോഫി ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്കിൽ ഇതാ ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് ബേബി നെക്ക് കൊടുത്തേക്കുന്നത്, സോറി, കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. ഇതിന്റെ വി നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 44 ആണ് ചെസ്റ്റ് സൈസ്. നല്ലൊരു കോഫി ഷെയ്ഡിൽ മാംഗോ ഡിസൈൻ വന്നേക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡോട്ട് ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നേക്കുന്നത്. വീനെക്കിൽ വന്നിട്ട് ഫ്രില്ലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിൽ തന്നെയാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡോട്ടാണ് മെറ്റീരിയൽ മുഴുവനായിട്ടും വന്നേക്കുന്നത്. നെക്കിലിതാ വീനെക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. വീനെക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ സ്റ്റിച്ച് ചെയ്ത് വരാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഇപ്പോഴാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. നെക്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. വി നെക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിലാണ്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ് കേട്ടോ. 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഒരു റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിൽ ഇതാ നമ്മൾ ഹക്കോബ മെറ്റീരിയലോട് റൗണ്ട് നെക്ക് ബേബി നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. സോറി, 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് വി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഹക്കോബ മെറ്റീരിയലിൽ കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് ഇതാ വി നെക്കിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു കോളർ നെക്ക് കൊടുത്തേക്കുന്നത് ഹക്കോബ മെറ്റീരിയലിലാണ്. അതുപോലെ തന്നെ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന നല്ലൊരു വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്കിലായിട്ട് നമ്മളിതാ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് ഒലിവ് ഗ്രീൻ ആണ്. നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. നോർമൽ സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് നമ്മൾ ഒരു ലേസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്കിലിതാ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് മീഡിയം മുതൽ ഒരു XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം വന്നേക്കുന്നത് Ajrak കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ചുകൂടെ സ്റ്റിച്ച് ചെയ്ത് വരാനുള്ള കുറച്ച് കളക്ഷനും കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വീഡിയോയിലിട്ട പ്രൊഡക്റ്റ് എല്ലാം പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് മാക്സിമം ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. അപ്പോൾ ഒരുപാട് കസ്റ്റമർക്ക് നമുക്ക് കുറച്ചുകൂടെ റിപ്ലൈ കൊടുക്കാനുണ്ട്. കുറച്ച് തിരക്കുകളും ബുദ്ധിമുട്ടും കാരണമാണ് നമുക്ക് റിപ്ലൈ ലേറ്റ് ആവുന്നത്. മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇനി മുതൽ വീഡിയോ ഇടുന്ന ടൈമിങ്ങിലൊരു ചേഞ്ച് വരുത്തുന്നുണ്ട്. അതായത് നമ്മൾ എന്നും ഈവനിങ് 5 o'clockനാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആ ഒരു ടൈമിലായിരിക്കും വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈം ഇപ്പോഴും ഫിക്സ് ചെയ്തിട്ടില്ല. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പറയുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളും പുതിയതായിട്ടുള്ള നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം. എല്ലാവരുടെ കമൻറ്റും കാണുന്നുണ്ട്. നമുക്ക് റിപ്ലൈ മാക്സിമം കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.